കുന്നംകുളം കാണിപ്പയ്യൂർ കുരിശിന് സമീപം ആംബുലൻസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 പേർ മരിച്ചു. അപകടത്തിൽ ആംബുലൻസിലും കാറിലുമുണ്ടായിരുന്ന നിരവധി പേർക്ക് പരിക്കേറ്റു. ഇന്നുച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തുനിന്ന് കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ആംബുലൻസും എതിർദിശയിൽ വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകട സമയത്ത് ആംബുലൻസിൽ 6 പേരും കാറിൽ 2 പേരും ഉണ്ടായിരുന്നതായി പറയുന്നു. പരിക്കേറ്റവരെ കുന്നംകുളം കാണിപ്പയ്യൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയും ഒപ്പമുണ്ടായിരുന്ന ആളുമാണ് മരിച്ചതെന്നാണ് സൂചന. മരിച്ച ഒരാളുടെ മൃതദേഹം കുന്നംകുളം സ്വകാര്യ ആശുപത്രിയിലും ഒരാളുടെ മൃതദേഹം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്.